ഹായ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി ദിവസമായി നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഇന്ന് നമുക്ക് കാണുമ്പോഴത്തേന് ഒരു ഓഫർ സെയിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമ്മള് അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ഒരു കൂട്ടം ഉണ്ട് കേട്ടോ. ചിലതൊക്കെ സിംഗിൾ പീസേ ഉള്ളൂ, ഞാൻ ആദ്യമേ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ 1799 വരെയുള്ള അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ഇന്ന് 899 ഫ്രീ ഷിപ്മെന്റിനാണ് ഓഫർ റേറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ഒത്തിരി പാറ്റേൺസ് കാണിക്കാനുള്ളതുണ്ട്. നമുക്ക് വേഗം തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഫസ്റ്റ് പാറ്റേൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള നെറ്റ് കോട്ടണിൽ വരുന്ന അടിപൊളി ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ ഐറ്റം ആണ്. ഓപ്പൺ ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ കണ്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി നല്ല കളറാട്ടോ, നല്ലൊരു കളറാണ് കണ്ടോ, സെറ്റ് ആയിട്ടുണ്ട്. അതിന്റെ ഡിജിറ്റൽ പ്രിന്റിന്റെ ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടകളാണ് ഇതിന്റെയൊക്കെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 899 ഫ്രീ ഷിപ്മെന്റ്. ഞാൻ പറയുന്നത് ഇതൊക്കെ സിംഗിൾ പീസ് ആണ്, നമുക്ക് ഓരോ പീസ് മാത്രമേ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. അതിന്റെ ബോട്ടം മെറ്റീരിയൽ വന്നിട്ട് ബോട്ടമോ ലൈനിങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. എപ്പോഴും നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഇടുമ്പോഴത്തേനും അതിന് പ്രത്യേക ഒരു ഭംഗിയാണ് അല്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കണ്ടോ. ഇതിന്റെ തന്നെ ഗ്രീൻ ഷെയ്ഡ് ആണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒരു അക്വാ ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേന് ഓപ്പൺ ചെയ്ത് വരാനുള്ള ടൈം എടുക്കും. കണ്ടോ, ഭയങ്കര രസമായിട്ടില്ലേ, നല്ല രസമുണ്ട്. അത്യാവശ്യം എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു ഷെയ്ഡാണിത്. ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വന്നിട്ട് ഈ കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് നല്ല അടിപൊളി ഗ്രാൻഡ് ഐറ്റം. ഇത് എനിക്ക് തോന്നുന്നു 1600 കണ്ടായിരുന്നു റേറ്റ് വരുന്നത് കേട്ടോ. കോട്ടന്റെ, ഹെവി കോട്ടന്റെ നല്ല പ്രിന്റ് ആയിട്ട് അജറക് പ്രിന്റിന്റെ ഒരു ഐറ്റം ആണ്. ദുപ്പട്ട വന്നിട്ട് കണ്ടോ, ഒത്തിരി പാറ്റേൺ ഉള്ളത് കൊണ്ടാണ് വേഗം കാണിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എന്നിട്ടും അത് നൂറുന്നില്ല. ആ കണ്ടോ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഇതിന്റെ നെക്ക് ഈ ഒരു പാറ്റേണിലാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. നല്ല ഹെവി വർക്കോട് കൂടിയിട്ട് ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഗ്രീൻ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അടുത്തത് അതിന്റെ തന്നെ ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ഓപ്പൺ ചെയ്യണ്ടല്ലോ, നോർമലി നമ്മളിപ്പോ കണ്ട പ്രിന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ഭയങ്കര പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ഐറ്റമാണ്. സിംഗിൾ പീസ് ആണ്. ഓൾമോസ്റ്റ് ഈ കാണിക്കുന്ന എല്ലാ ഐറ്റംസും നമുക്ക് സിംഗിൾ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ബോട്ടം മെറ്റീരിയൽ, ഇത് വന്നിട്ട് അതിന്റെ ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് വിചിത്ര സിൽക്സിന്റെ ഒരു ഹെവി ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ. കാണിച്ചു തരാം. എപ്പോഴും വിചിത്ര എടുക്കുന്ന സമയത്തും നമുക്കിതിനകത്ത് ലൈനിങ്, ബോട്ടം ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ. മെറൂണിന് എപ്പോഴും ഒരു എടുപ്പുണ്ട് നമുക്ക്. എന്തിൻ്റെ കൂടെ എന്തായാലും മെറൂണിന് ഭയങ്കര ഒരു എടുപ്പുണ്ട്. അതിന്റെ കൂടെ ആ ദുപ്പട്ടയും കൂടെ ആകുമ്പോഴത്തേന് കണ്ടോ ഭയങ്കര രസമായിട്ടുണ്ട്. ഒരു സെക്കൻഡ് കാണിച്ചു തരാം.
കണ്ടോ, ഭയങ്കര രസമായിട്ടുണ്ട്. നമ്മുടെ സ്റ്റാഫ് ലീവ്, അതുകൊണ്ട് ബാക്കിൽ നിന്ന് പിടിക്കാനുള്ള ആള് കുറവുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വെച്ച് കാണിച്ചു തന്നെ. ഇത് വന്നിട്ട് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഗ്രീൻ ഷെയ്ഡാണ്, ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. വി നെക്ക് ലൈനാണ് നമുക്ക് ഇതിന് എടുക്കാൻ പറ്റുന്നത് കേട്ടോ. ബോഡി ഫുൾ ആ പ്രിന്റ് വരുന്നുണ്ട്. ബോട്ടമോ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതിന്റെ ഹെവി ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെയും നമുക്ക് വെറും 899 ഫ്രീ ഷിപ്മെന്റ് ആണെന്നുള്ളതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. Because എന്താ, നമ്മളിത് 1500, 1600, 1700 റേഞ്ച്, 1200 റേഞ്ചിലൊക്കെ കൊണ്ടുവന്ന ഐറ്റമാണ്. ഇത് വന്നിട്ട് സിംഗിൾ പീസാണേ. ഞാൻ ഈ പറഞ്ഞ പോലെ ഓൾമോസ്റ്റ് കാണിച്ചതെല്ലാം സിംഗിൾ പീസ് ആണ്. ഇതിൽ നമുക്ക് ബോട്ടമോ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഐറ്റമാണ്. കണ്ടോ, നല്ല റൗണ്ട് ഒക്കെ എടുക്കാൻ പറ്റുന്ന ഹാൻഡ് വർക്കിന്റെ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ദുപ്പട്ട വന്നിട്ട് കണ്ടോ, ദുപ്പട്ടയിൽ നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. ഇത് ഗമ്മാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തുഞ്ചലും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഭയങ്കര രസമുണ്ട്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ ഐറ്റമാണ്. ഇത് വന്നിട്ടൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ്, സിംഗിൾ പീസ് ആണ്. വെറും 899 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മിക്കവാറും ഉള്ളതെല്ലാം, എനിക്ക് തോന്നുന്നു ഇപ്പൊ കാണിച്ച എല്ലാ സിംഗിൾ പീസ് തന്നെയാണ് ഉള്ളത്. അപ്പൊ ഒരാൾക്ക് നമുക്ക് ഒരു ഐറ്റം കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഭാഗ്യമുള്ളവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ എമൗണ്ടിൽ നമുക്ക് മറ്റൊരിടത്തൊന്നും കിട്ടത്തില്ല. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. ഇനി ഒരു നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ കളക്ഷൻ ആണേ. 1200 ആയിരുന്നല്ലേ ഇതിന്റെ റേറ്റ്? 1200 റേറ്റിൽ Anika Designs കൊണ്ടുവന്നിരുന്ന ഐറ്റമാണ്. നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാൻ. എൻ്റെ ഒരു ടേസ്റ്റ് ആണേ. അതിൽ വന്നിട്ട് ഇതൊക്കെ പർച്ചേസ് ചെയ്തവർ താഴെ തീർച്ചയായും, അയ്യോ ഒരു സെക്കൻഡേ, ഓക്കെ, ഇത് കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഹക്കോബയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ബോട്ടം മെറ്റീരിയൽ ആ ഒരു സാൻഡൽ യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല കളറായിട്ടോ, അടിപൊളി കളറാണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ മേടിക്കുക. 899 എന്ന് പറയുന്നത് അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. എപ്പോഴും നമുക്ക് മെറ്റീരിയൽ വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്തിടുന്ന സമയത്ത് അതിന്റെ ഒരു ഭംഗി, പ്രത്യേക ഭംഗി തന്നെ. നമ്മുടെ ആ ഒരു ബോഡി സ്ട്രക്ചർ അനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമല്ലോ. ഇത് ശരിക്കും നല്ല വൈഡായിട്ട് സ്ക്വയർ എടുക്കണം കേട്ടോ. വൈഡ് സ്ക്വയർ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ഒരു പഫും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ഇതതിന്റെ ദുപ്പട്ട, ഇതതിന്റെ ബോട്ടം ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ഇതിന്റെ ഒരു യെല്ലോ പാറ്റേൺ ഉണ്ടായിരുന്നു, നമുക്ക് സോൾഡ് ഔട്ട് ആയി പോയൊരു ഐറ്റം. നല്ല, ഞാൻ അതിന്റെ യെല്ലോ എടുത്തിട്ടുണ്ടായിരുന്നു കണ്ടോ. ഭയങ്കര രസമുള്ളൊരു കിടിലൻ സാധനമാണ്. ഇതിന്റെ ദുപ്പട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ഈ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ദുപ്പട്ടയാണ് എപ്പോഴും അതിന്റെ ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതെന്നുള്ളത് കേട്ടോ. സെറ്റ് ആയിട്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഞാൻ പറഞ്ഞ പോലെ വൈഡ് സ്ക്വയർ എടുത്ത് തയ്ച്ചു കഴിഞ്ഞാൽ സെറ്റ് ആയിരിക്കും. ഇതിന് ബ്ലാക്ക് കളറാണ് ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ബ്ലാക്ക് കളറിൽ കോട്ടണിൽ തന്നെയാണ് വരുന്നത്. പ്യുവർ കോട്ടൺസ് ആണ്. ഇതതിന്റെ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. നല്ല രസമുണ്ട്. ഈ ബ്ലാക്കും എനിക്കുണ്ട് കേട്ടോ. അന്നത് വന്ന സമയത്ത് ഇതിന്റെ യെല്ലോയും ബ്ലാക്കും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ സിംഗിൾ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതതിന്റെ ദുപ്പട്ടയാണ്, ഇതതിന്റെ ബോട്ടം മെറ്റീരിയലാണ് കേട്ടോ.
നല്ല രസമുള്ള കളക്ഷൻസ് ആണ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇപ്പോഴത്തെ അതേ കോമ്പിനേഷനിൽ തന്നെയാണ്. ബ്രിക്ക് റെഡ് ഷെയ്ഡ്, അതിന്റെ എന്താ പറയാ ടോപ്പ് വന്നിട്ട് അതിന്റെ ദുപ്പട്ട ഉണ്ടോ? ദുപ്പട്ടയൊക്കെ പ്രിന്റ് സെയിം തന്നെയാണ്, ഞാൻ വെറുതെ വലിച്ചു നോക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. കണ്ടോ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഇങ്ങോട്ടത്തേക്ക് അയക്കുക എന്നുള്ളതാണ്. ഇതതിന്റെ ബോട്ടം മെറ്റീരിയൽ ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നത്. പിന്നെ സിംഗിൾ പീസിൽ തന്നെ വരുന്ന വേറൊരു ഐറ്റമാണ്. ഇതും എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇത് വന്ന സമയത്ത് വേറൊരു ഷെയ്ഡ് ഉണ്ടായിരുന്നു, പക്ഷെ ആ ഷെയ്ഡ് എനിക്ക് കിട്ടിയില്ല. നമ്മളെന്താ പറയാ, കസ്റ്റമറിനാണല്ലോ നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ഇതുണ്ടോ, അതിന്റെ ദുപ്പട്ടയാണ്. ഭയങ്കര രസമുള്ള ഒരു ഐറ്റമാണ്, ഭയങ്കര രസമുള്ള ഒരു ഐറ്റമാണ്. വീനെക്കില് ആ ഒരു ത്രെഡ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ സ്ക്വയർ എടുക്കാവുന്നേ ഉള്ളൂ, അതിൽ വലിയ കാര്യമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അത് സ്ക്വയർ എടുത്ത് ചെയ്താലും കുഴപ്പമില്ല. ഇപ്പൊ എനിക്ക് സ്ക്വയറാണ് പിടിച്ച് കിടക്കുന്നത്. ഓൾമോസ്റ്റ് ഇപ്പൊ ഞാൻ ചെയ്ത എല്ലാം സ്ക്വയറിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, അതിന്റെ ബോട്ടം മെറ്റീരിയലാണ്. നല്ലൊരു പീച്ചും അതുപോലെ തന്നെ ഗ്രേയും കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് നമ്മളിന്ന് 899-ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഈ എമൗണ്ടിന്, അതായത് ഇന്നത്തെ ഈ ഓഫർ റേറ്റിന് അനികയിൽ പോലും ഈ ഒരു ഐറ്റം കിട്ടത്തില്ല എന്നുള്ളതാണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. 899 ഫ്രീ ഷിപ്മെന്റ് ആണ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.